എൻ്റെ Facebook പേജിൽ ഒരുപാട് Followers ഇല്ലാത്തതാണ്, എനിക്ക് അതിലൊരു വരുമാനം ലഭിക്കുന്നില്ല, അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ള രീതിക്കാണ്. കാരണം ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പേജുള്ളവർക്കടക്കം ഈ ബോണസ് ലഭിക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവ് ആകുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. അവർക്ക് ഈ ഒരു കാര്യം അറിഞ്ഞിട്ട് പോലും ഉണ്ടായില്ല എങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ളത്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, നിങ്ങൾക്ക് Facebook ഇൽ നിന്ന് എക്സ്ട്രാ ബോണസ് ലഭിച്ചാലോ? തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ, അറുപത്തൊന്ന് വെറും അറുപത്തൊന്ന് Followers മാത്രമുള്ള ഒരു ചാനലിൽ, അതായത് ഒരു Facebook പേജിൽ അവർക്ക് മുന്നൂറ്റി തൊണ്ണൂറ് ഡോളറാണ് ലഭിച്ചിരിക്കുന്നത്. എക്സ്ട്രാ ബോണസാണ് കേട്ടോ. ഇവിടെ ഞാൻ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്തും കാണിച്ചു തരാം. ഇത് ഞാൻ പറയുന്നത് ഫേക്കായിട്ടോ അല്ലെങ്കിൽ ഇതെന്താണ് പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മുടെ ഒരുപാട് ഫാമിലിക്ക് മെയിലൊക്കെ വരും, ഇങ്ങനെ എക്സ്ട്രാ ബോണസ് ഉണ്ട് അല്ലെങ്കിൽ ബോണസ് ഒക്കെ ഉണ്ട്, ഇവരുടെ മെയിൽ മെയിൽ വരും. അപ്പോൾ ഈ മെയിലൊക്കെ വരുമ്പോൾ ഫേക്ക് മെയിലായിരിക്കോ, ഇത് ഞാൻ ക്ലിക്ക് ചെയ്താൽ എന്തെങ്കിലും പ്രോബ്ലം വരും, ഇങ്ങനെ ഒരുപാട് ഡൗട്ടുകളുണ്ട്. അപ്പോൾ ഈ സുഹൃത്തും അതുപോലെ ഡൗട്ട് അടിച്ചിട്ട് ഈ മുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ എനിക്ക് കിട്ടുന്നതല്ല, എൻ്റെ Facebook പേജിലൊന്നും അറുപത്തൊന്ന് Followers ഉള്ളൂ, എൻ്റെ ഒന്നും ആ ഒരു പേജ് വലിയ ഒരു വലിയ പേജല്ല എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ വളരെ ആക്റ്റീവായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് കിട്ടുന്നത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത് എല്ലാം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. കാരണം ഈ ബോണസ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു തുകയാണ് ബോണസായി ലഭിക്കുന്നത്. മോണിറ്റൈസേഷൻ അല്ലെങ്കിൽ കൂടി, അതായത് അവരുടെ പേജിൽ നിന്ന് ഒരു വരുമാനം കിട്ടുന്നില്ലെങ്കിൽ കൂടി അവർക്ക് ഇത്തരത്തിലുള്ള ഒരു ബോണസ് ലഭിക്കുക വഴി തീർച്ചയായിട്ടും വളരെയധികം നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഒട്ടും സമയം കളയാതെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഇവിടെ ഞാൻ നിങ്ങൾക്ക് ആദ്യം പേജ് കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, അറുപത്തി ഒന്ന് Followers ഉള്ള പേജ്, ഇവിടെ ബ്ലർ ചെയ്തിട്ടുണ്ട്. അറുപത്തൊന്ന് Followers ഉള്ള പേജാണ്. ഇതിൽ നമുക്ക് പ്രൊഫ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് കൂടുതൽ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കിവിടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റിയ ഹോം കണ്ടോ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ കണ്ടന്റ് നമ്മുടെ ഈ ഒരു മോണിറ്റൈസേഷൻ എന്നുള്ള പേജിലോട്ട് ക്ലിക്ക് ചെയ്യാം. ഈ മോണിറ്റൈസേഷൻ പേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ കണ്ടന്റ് മോണിറ്റൈസേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും മുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ കണ്ടോ, മുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ ഉണ്ട്. ഇതിൽ നമുക്ക് ഇവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ എങ്ങനെയാണ് ഈ ഡോളർ വന്നത് എല്ലാം കാണിച്ചു തരുന്നുണ്ട്. വളരെ വ്യക്തമായിട്ട് തന്നെ ഇവിടെ താഴെ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇവിടെ എക്സ്ട്രാ ബോണസ് എന്ന് എഴുതിയിട്ടുണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്. അതിൻ്റെ താഴെ നോക്ക്, റീൽസ് ഒന്നുമില്ല, പൂജ്യം. അതുപോലെ ഇവിടെ പോസ്റ്റ്, ടെക്സ്റ്റ്, അതുപോലെ സ്റ്റോറീസ്, ഇതെല്ലാം സീറോ സീറോ ആണ്. ഇതിലൊന്നും നമുക്ക് ഏണിങ്സ് ഇല്ല, ഇതിലൊക്കെ സീറോ സീറോ ആണ്. നമുക്ക് ആകെ കിട്ടിയിരിക്കുന്നത് എവിടെയാണ്? ഈ ഒരു എക്സ്ട്രാ ബോണസ് എന്നുള്ളതിലാണ് കിട്ടിയിരിക്കുന്നത്, എക്സ്ട്രാ ബോണസ് കേട്ടോ. അപ്പോൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരു ഡൗട്ട് അടിക്കേണ്ട കാര്യമില്ല, ഇത് കിട്ടിയ കാര്യം തന്നെയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിൽ ബാക്കിയൊക്കെ സീറോ സീറോ ആണ്. എക്സ്ട്രാ ബോണസ് ആണ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കിട്ടിയിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കൂടുതൽ കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഈ ഒരു ഗ്രാഫ് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ കണ്ടോ, സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് തൊട്ട് ഒക്ടോബർ ഇരുപത് വരെ ഇതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു ബോണസ് കയറിയിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് വ്യൂസ് കാണാൻ പറ്റും, ആറായിരത്തി ഇരുപത്തി ഏഴ് വ്യൂസൊക്കെ ഉള്ളൂ. ഇതിൽ ഈ ഒരു പേജിലുള്ള വ്യൂസൊക്കെ വളരെ കുറവാണ്. ബോണസ് കിട്ടിയതാണ് ഇവിടെ വലിയൊരു കാര്യമായിട്ട് നമുക്ക് കാണുന്നത്.
അപ്പോൾ ഈ ഒരു ബോണസ് എങ്ങനെയാണ് കിട്ടുന്നത് അതെല്ലാം ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. ആദ്യം ഈ ഒരു പേജിനെ കുറിച്ച് നിങ്ങൾക്കൊരു അവയർനെസ് ഉണ്ടാവണമല്ലോ. ഈ പേജ് കറക്റ്റാണോ പറയുന്നത്, അറുപത്തൊന്ന് Followers ഉള്ള ഈ ഒരു പേജിൽ എങ്ങനെ ഇത്ര ബോണസ് വരും എന്നുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ കണ്ടോ, അറു മുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, മുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ. അപ്പോൾ ഈ ഡോളർ, ഈ ബോണസ് എങ്ങനെ നേടിയെടുക്കാം? ഇൻവൈറ്റ് ഓൺലി, അതായത് Facebook ഇൻവൈറ്റ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ ഒരു ബോണസ് കിട്ടുന്നത്. പക്ഷെ അത് ചെയ്യണമെങ്കിൽ ഇൻവൈറ്റ് ഓൺലി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. എങ്ങനെയാണ് അത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യണം അറിയോ, നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാം അത് നമ്മൾ ഓപ്പൺ ആക്കണം. ഇൻസ്റ്റാഗ്രാം ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇൻസ്റ്റാഗ്രാം ഇവിടെ എടുക്കാൻ പോകണം കേട്ടോ. ഇൻസ്റ്റാഗ്രാം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും കൂടി ഇതാണ്ട് ഇവിടെ എൻ്റെ ഇൻസ്റ്റാഗ്രാം തന്നെ എടുത്തിട്ടുണ്ട്. ഈ ഇൻസ്റ്റാഗ്രാം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഇത്തരത്തിൽ നിങ്ങളുടെ പേജ് ഓപ്പൺ ആക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ ഈ മൂന്ന് ലൈൻ ഉണ്ടല്ലോ ഏറ്റവും മുകളിൽ, ഈ മൂന്ന് ലൈൻ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുക. ഓക്കെ, ഒന്ന് മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ഉണ്ടോ ക്രോസ് പോസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ക്രോസ് പോസ്റ്റിംഗ്. ഈ ക്രോസ് പോസ്റ്റിംഗ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ക്രോസ് പോസ്റ്റിങ്ങിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു പേജ് വരും. കണ്ടോ, ഇവിടെ എൻ്റെ പ്രൊഫൈൽ പേജാണ്, അല്ലാണ്ട് നമ്മുടെ അതായത് Facebook പേജല്ല, പ്രൊഫൈലാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾക്കിവിടെ നിങ്ങളുടെ പ്രൊഫൈൽ, അതായത് നിങ്ങളുടെ പേജായിട്ട് കണക്ട് ചെയ്താൽ മതി. ഇവിടെ അക്കൗണ്ട് സെൻറ്റർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അക്കൗണ്ട് സെൻറ്റർ എന്നുള്ള ഈ ഒരു ആരോ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു പേജിലോട്ട് കൺവേർട്ടായി പോകുന്നതായിരിക്കും. ഈ ഒരു പേജിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും യുവ കണ്ടോ, your Instagram post, your Instagram post, your Instagram story, your Instagram reels, ഇതെല്ലാം എനേബിൾ ആയിരിക്കണം കേട്ടോ. ഇവിടെ കണ്ടോ, എല്ലാം എനേബിൾ ആണ്. ഈ ഒരു കാര്യങ്ങളെല്ലാം എനേബിൾ ചെയ്യുക. ഓക്കെ, ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് കണ്ടോ, ഇൻസ്റ്റാഗ്രാം സ്റ്റോറി, ഇൻസ്റ്റാഗ്രാം റീൽസ്, ഇതെല്ലാം എനേബിൾ ചെയ്യുക. മെസ്സേജുകളൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ നിങ്ങളുടെ പേജായിട്ട് കണക്ട് ചെയ്യുക. Facebook പേജ് ഉണ്ടല്ലോ, അതായിട്ട് കണക്ട് ചെയ്യണം. ഈ ഒരു ക്രോസ് പോസ്റ്റിംഗ് എന്നുള്ളതിൽ നിങ്ങൾ Facebook പേജായിട്ട് കണക്ട് ചെയ്യുക. എന്നിട്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എനേബിൾ ചെയ്യുക. ഇതെല്ലാം എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ബോണസാണ്. ബോണസ് അതെങ്ങനെയാണ് കിട്ടുക? അതാണ് ഇൻസ്റ്റാഗ്രാമായിട്ട് ഇൻസ്റ്റാഗ്രാം പ്ലസ് Facebook പേജായിട്ട് നമ്മൾ കണക്ട് ചെയ്യാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന റീൽസ് കാര്യങ്ങളൊക്കെ ഫേസ്ബുക്കിലും പോകുന്നതായിരിക്കും. അപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴി ആ ഒരു ഇടുന്ന വീഡിയോയുടെ റീച്ച് അനുസരിച്ച് ഇദ്ദേഹത്തിന് ഇപ്പോൾ അറുപത്തൊന്ന് Followers അല്ലേ ഫേസ്ബുക്കിൽ കണ്ടത്. ഇത് ഇൻസ്റ്റാഗ്രാമിൽ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നത് മൂലം ഇൻസ്റ്റാഗ്രാമിൽ നിരന്തരം പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുക, സ്റ്റോറീസ് ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ റീൽസ് വീഡിയോസ് ഇടുക, ഇത്തരത്തിൽ ഇടുന്നതിൻ്റെ മൂലം ഇദ്ദേഹത്തിന് ഫേസ്ബുക്കിലാണ് ബോണസ് വന്നിരിക്കുന്നത്. Facebook അതായത് ഇൻസ്റ്റാഗ്രാമായിട്ട് Facebook ലിങ്കായി. ഓക്കെ, ഫേസ്ബുക്കായിട്ട് ലിങ്കായി, ഇൻസ്റ്റാഗ്രാം ലിങ്കായി ഫേസ്ബുക്കിൽ. അപ്പോൾ ഈ ഒരു കാര്യം ക്രോസ് പോസ്റ്റിംഗ് വഴിയാണ് ലിങ്കായിരിക്കുന്നത്. അദ്ദേഹം എങ്ങനെ ഒരു ടൂൾ ഓൺ ആക്കിയിട്ട് അത് ലിങ്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. അതിന് മുഖാന്തരമായിട്ട് ബോണസ് ലഭിച്ചിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ് ഡോളറാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ നിങ്ങളുടെ പേജായിട്ട് ഇത്തരത്തിൽ ക്രോസ് പോസ്റ്റിംഗ് ചെയ്യുക നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിനെ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഇട്ടാൽ മതി, അത് ഡയറക്റ്റ് അത് ക്രോസ് പോസ്റ്റിംഗ് ആയിട്ട് തന്നെ, അതായത് നിങ്ങളുടെ ഫേസ്ബുക്കിലും പോകുന്നതായിരിക്കും. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് പോസ്റ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് ഇട്ടുകൊണ്ടേ ഇരിക്കുക, അത് ഫേസ്ബുക്കിലും പോകും. ഫേസ്ബുക്കിൽ ഇടണമെങ്കിൽ പിന്നെ ലോങ് വീഡിയോ കേട്ടോ, ലോങ് വീഡിയോ ഒക്കെ വലിയ വലിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ Facebook പേജിൽ ഡയറക്റ്റ് ആയിട്ട് ഇടാൻ പറ്റും. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം എന്താ പറയാന്ന് വെച്ചാൽ ഒരുപാട് പേര് ഫേക്ക് ആയിരിക്കും, ഇങ്ങനെയുള്ള ബോണസ് ഒന്നും കിട്ടില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, എൻ്റെ എൻ്റെ Facebook പേജിൽ എനിക്ക് ഫോളോവേഴ്സേ ഇല്ല, എൻ്റെ Facebook പേജിൽ ഒരുപാട് Followers ഇല്ലാത്തതാണ്, എനിക്ക് അതിലൊരു വരുമാനം ലഭിക്കുന്നില്ല, അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ള രീതിക്കാണ്. കാരണം ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പേജുള്ളവർക്കടക്കം ഈ ബോണസ് ലഭിക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവ് ആകുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. അവർക്ക് ഈ ഒരു കാര്യം അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല എങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ളത്. ചിലപ്പോൾ ഇത് ഓൺ ആക്കിയിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ പേജായിട്ട്, നിങ്ങളുടെ Facebook പേജായിട്ട് ഈ ഒരു ക്രോസ് പോസ്റ്റിംഗ് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് ലഭിക്കട്ടെ. അറിയാത്ത സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക, തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം അവർക്കും ലഭിക്കട്ടെ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, കിട്ടുന്നത് വെറുതെ കളയണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. കാരണം വല്ല ബോണസൊക്കെ തരുന്നില്ല, യൂട്യൂബിൽ ഓൾറെഡി ബോണസൊക്കെ ഉണ്ട്, അത് രണ്ട് മാസത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതേപോലെ ഇൻസ്റ്റാഗ്രാം വഴി ഈ ഒരു ഏറ്റവും കൂടുതൽ പോസ്റ്റൊക്കെ റീച്ച് കിട്ടുക, അതുപോലെ റീൽസൊക്കെ ഇടുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ഈ ഒരു Facebook വഴിയും നമുക്ക് ഇത്തരത്തിൽ ബോണസ് എക്സ്ട്രാ ബോണസായിട്ട് ലഭിക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ അറിയാത്തവർക്കൊക്കെ ഈ പോസ്റ്റ് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ, കാരണം അത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.